السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله اشترى من المؤمنين أنفسهم وأموالهم بأن لهم الجنة. صدق الله مولانا العظيم. السخي قريب من الله، قريب من الناس، قريب من الجنة. والبخيل بعيد من الله، بعيد من الناس، بعيد من الجنة. ولجاهل بخيل أحب إلى الله من عابد بخيل. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹ്ദിന്റെ മാഹാത്മ്യവും മാർഗങ്ങളുമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഒരു മുഅ്മിനായ മനുഷ്യന്റെ പാരത്രിക യാത്രയിലെ അതിപ്രധാനമായ പാധേയത്തിൽ ഒന്നാണ് തഖ്വ. ആ തഖ്വയോടുകൂടെ തഖ്വക്ക് സമാനമായി തന്നെ ഉള്ള ഒരു സൽഗുണമാണ്, ഒരു മുസൽമാന്റെ ക്വാളിറ്റിയാണ് സുഹ്ദ്. അഥവാ ഭൗതികതയിൽ നിന്ന്, ദുനിയാവിൽ നിന്ന് മനസ്സിനെ പറിച്ചെടുത്ത് സൃഷ്ടാവിലേക്ക് തിരിച്ചുവിടുന്ന ത്യാഗം. ആ ത്യാഗമാണ് ഈ വിശുദ്ധ മാസം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട മെസ്സേജ്. വ്രതാനുഷ്ഠാനത്തിലൂടെ അള്ളാഹു പരിശീലിപ്പിക്കുന്നതും ആ ത്യാഗത്തിനെയാണ്. ആ വിഷയകമായിട്ടാണ് കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ കേട്ടത്. നാം പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം, ഒരിക്കലും സമ്പത്തോ അധികാരമോ സൗകര്യങ്ങളോ സുഹ്ദിന് എതിരല്ല. സമ്പത്തുണ്ടായി എന്നതുകൊണ്ട്, അധികാര കസേരയിൽ ഇരിക്കുന്നു എന്നതുകൊണ്ട്, ദുന്യാവിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് എന്നതുകൊണ്ട് ഒരാൾക്ക് സുഹ്ദ് ലഭിക്കാതിരിക്കുകയില്ല. സമ്പത്തും അധികാരങ്ങളും സൗകര്യങ്ങളും ഒരിക്കലും ത്യാഗത്തിന് വിരുദ്ധമല്ല. എന്തുകൊണ്ടെന്നാൽ മഹാന്മാരായ നബിമാരിൽ ധാരാളം ആളുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ സുദ്ദീഖുകളിൽ ഒരുപാടാളുകൾ അധികാരവും സമ്പത്തും നൽകപ്പെട്ടവരായിരുന്നു. എന്നിട്ടും അവർ ഈ അധികാര കസേരകളിൽ ഇരുന്നു കൊണ്ട് ഈ സമ്പത്തിന്റെ എല്ലാം ഉടമാവകാശം സ്വന്തമാക്കിക്കൊണ്ട് ഏറ്റവും വലിയ സാഹിദുകളായി അവർ മാറി, ഏറ്റവും വലിയ ത്യാഗികളായി അവർ മാറി. അതെങ്ങനെയാണ്? അവർ സദാ ദിക്റിലായിരുന്നു. ഇതിന്റെയൊക്കെ ഇടയിൽ ജീവിക്കുമ്പോ അവർ ദിക്റിലായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സുഹ്ദ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഹോജ എല്ലാ സൗകര്യങ്ങളും ഇട്ടേച്ചുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് പർവ്വത നിരകളിലേക്ക് വാനപ്രസ്ഥത്തിന് പോയിട്ട് നടത്തിയ സുഹുദിനേക്കാൾ കഠിനമായ ശക്തമായ വീര്യമുള്ള മഹത്വമുള്ള സുഹുദാണ് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് കച്ചവടക്കാരനായി നിലകൊണ്ടുകൊണ്ട് സമ്പത്തിന്റെ ഉടമയായി നിലകൊണ്ട് നടത്തുന്ന സുഹുദ്. അതാണ് ഏറ്റവും വലിയ സുഹുദ്, അതാണ് ഏറ്റവും വലിയ ത്യാഗം. കാടുകേറിയിട്ട് ഇതിൽ നിന്നെല്ലാം ഒളിച്ചോടിക്കൊണ്ടുള്ള ഒരു ത്യാഗം, ആ ത്യാഗം നിറവേറ്റിക്കൊണ്ട് ആ സുഹുദിലൂടെ നിലകൊണ്ട് എന്നെങ്കിലും ഒരു നാൾ നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ പിടിച്ചു നിൽക്കാനാവില്ല. കാരണം അത് കരുത്തുള്ള ത്യാഗമല്ല. കരുത്തുള്ള ത്യാഗമെന്ന് പറയുന്നത് ഒഴുക്കിനെതിരെയുള്ള നീന്തലാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ തഖ്വയും ത്യാഗവും ആർജിക്കലാണ്. അതുകൊണ്ടു തന്നെ നബിമാർ, അധികാര കസേരയിലിരുന്ന പ്രവാചകന്മാർ, അധികാര കസേരകളിൽ ഇരുന്നിരുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവർ അതോടൊപ്പം വലിയ സാഹിദുകളും ആയി മാറി. കാരണം അവർ ധനത്തിലൂടെ അതിന്റെ ഉടമസ്ഥനിലേക്കെത്തി. ധനത്തിലൂടെ അതിന്റെ ഉടമസ്ഥനെ അവർ കണ്ടു. അധികാരത്തിലൂടെ മാലിക്കുൽ മുൽക്കായ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ എന്നാണ് അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ ഒരു പേരാണ് മാലിക്കുൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമസ്ഥൻ. അധികാര കസേരയിലിരുന്ന പ്രവാചകന്മാർ ആ ഉടമസ്ഥനെയാണ് കണ്ടത്. അവരുടെ സമ്പത്തിലൂടെ അവർ ആ സമ്പത്തിന്റെയും അവരുടെയും ഉടമസ്ഥനെയാണ് കണ്ടത്. എന്നാൽ ഖാറൂൻ മുതലാളിയും അയാളുടെ ഇന്ന് ജീവിക്കുന്ന അയാളുടെ പാർട്ടിക്കാരും അനുയായികളും അവരുടെ സ്വത്തിലൂടെ അവരെ തന്നെയാണ് കാണുന്നത്. അവരുടെ സ്വത്തിലൂടെ അവരെ തന്നെയാണ് കാണുന്നത്, ഉടമസ്ഥനെയല്ല.
ക്യാപിറ്റലിസത്തിന്റെ പിതാവായി വിശുദ്ധ ഖുർആൻ വരച്ചു കാട്ടുന്ന ഖാറൂൻ ലഅനത്തുല്ലാഹി അലൈഹി, ലോകത്തെ ഒന്നാമത്തെ ക്യാപിറ്റലിസ്റ്റാണ് ഖാറൂൻ ലഅനത്തുള്ള. അയാൾ പറഞ്ഞതെന്താണ്? അയാളുടെ നിധി നിക്ഷേപങ്ങളിലേക്ക് നോക്കിയിട്ട്, അയാളുടെ സമ്പത്തിലേക്ക് നോക്കിയിട്ട് അയാൾ നടത്തിയ പ്രഖ്യാപനം, ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എനിക്കുണ്ടായത്, ഈ സൗകര്യങ്ങളൊക്കെ എനിക്കുണ്ടായത്, ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ആസ്തി എനിക്കുണ്ടായത് അലാ ഇൽമിൻ ഇൻദി, ആരും എനിക്ക് പഠിപ്പിച്ചു തന്നതല്ല അതിനുള്ള വിദ്യ, ആരുടെയും സഹായവും ആ കാര്യത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അലാ ഇൽമിൻ ഇൻദി, എന്നിൽ നിക്ഷിപ്തമായ എന്റേതു മാത്രമായ കഴിവ് കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഈ പണത്തിന്റെ മഹത്വം, ഈ ഞാനാ, ഈ പണത്തിന്റെ മഹത്വം, ഈ പണത്തിന്റെ വലുപ്പം, അത് ഞാനാ. അലാ ഇൽമിൻ ഇൻദി, എന്റെ മാത്രം യോഗ്യത, ഒരു ഗുരുനാഥൻ പോലുമില്ല. അലാ ഇൽമിൻ ഇൻദി, എന്റേതു മാത്രം ആയ കഴിവ്, ആ കഴിവ് കൊണ്ടാണ് എനിക്കിത് ലഭിച്ചതെന്ന് ഖാറൂൻ ലഅനത്തുള്ളയും ഇന്ന് ജീവിക്കുന്ന അയാളുടെ പാർട്ടിക്കാരും മനസ്സിൽ വെക്കുന്നു, അല്ലെങ്കിൽ ഉറക്കെ പറയുന്നു. എന്നാൽ ഖാറൂൻ മുതലാളിയേക്കാൾ വലിയ കോടീശ്വരനും അധികാരിയുമായിരുന്നല്ലോ ദുൽഖർനൈൻ അലൈഹിസ്സലാം. കഴിഞ്ഞയാഴ്ച പറഞ്ഞല്ലോ, ലോകം കണ്ട മഹാ കോടീശ്വരന്മാരായ സമ്പന്നന്മാരായ 5 ചക്രവർത്തിമാർ, അവരിൽ ഒരാളാണ് ദുൽഖർനൈൻ റഹിമഹുല്ല. അദ്ദേഹം ആസർബൈജാനിൽ ചെന്നെത്തി. അവിടത്തെ നാട്ടുകാർ ആ മഹാത്മാവിന്റെ ചുറ്റും ഓടി കൂടി. അവർ പറഞ്ഞു, യഅ്ജൂജ് മഅ്ജൂജ് വർഗം ഞങ്ങളെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കാട്ടാള ജനവിഭാഗത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങ് അവരുടെയും ഞങ്ങളുടെയും ഇടയിൽ സുഭദ്രമായ സുശക്തമായ ഒരു മതിൽക്കെട്ട് പണിതു തരിക.
ഖാലൂ യാ ദൽ ഖർനൈൻ ഇന്ന യഅ്ജൂജ വമഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർള് ഫഹൽ നജ്അലു ലക ഖർജൻ അലാ അൻ തജ്അല ബൈനനാ വബൈനഹും സദ്ദാ. ഖാല മാ മക്കന്നീ ഫീഹി റബ്ബീ ഖൈർ ഫഅഈനൂനീ ബിഖുവ്വ.
ഇന്ന് ഓതിയ സൂറത്തുൽ കഹ്ഫിൽ കാണാം ആ ഭാഗം.
ഖാലു, ആസർബൈജാനിലെ ജനങ്ങൾ പറഞ്ഞു, ആ നാട്ടുകാർ പറഞ്ഞു, യാ ദൽ ഖർനൈൻ, അല്ലയോ ഇരട്ടക്കൊമ്പ. ദുൽഖർനൈൻ എന്ന് പറഞ്ഞാൽ ഇരട്ടക്കൊമ്പൻ എന്നാണ്. മുഫസ്സിറുകൾ ആ പേരിന് കാരണം പറയുന്നുണ്ട്. ആളൊരു കൊമ്പനാണ്, ഒരു കൊമ്പുള്ളവനാന്ന് പറഞ്ഞാൽ തന്നെ ആൾ ഉഷാറാന്നല്ലേ. ഇത് ഇരട്ടക്കൊമ്പനാ, ആള് ലോകം മുഴുവൻ അടക്കിവാണ ഇരട്ടക്കൊമ്പനാണ്. ഒരർത്ഥം അതാണ്. ഒരുപാട് വ്യാഖ്യാനങ്ങൾ മുഫസ്സിറുകൾ പറയുന്നുണ്ട്. എന്താവട്ടെ, പേരിന്റെ ആശയത്തിന്റെ പിറകെ അർത്ഥത്തിന്റെ പിറകെ പോകേണ്ടതില്ല.
അല്ലയോ
ദുൽഖർനൈൻ, ഇന്ന യഅജൂജ വമഅജൂജ മുഫ്സിദൂന ഫിൽ അർള്.
യഅജൂജ് മഅജൂജ് വർഗം ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയാണ്. ഞങ്ങളെ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ആ വിഭാഗം സമ്മതിക്കുന്നില്ല. നിരന്തരം ഞങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫഹൽ നജ്അലു ലക ഖർജൻ, ഞങ്ങളൊരു പിരിവിടാം, ഞങ്ങളൊരു ബക്കറ്റ് കളക്ഷൻ നടത്താം. എന്തിന്? അലാ അൻ തജ്അല
ബൈനനാ വബൈനഹും സദ്ദാ.
ഞങ്ങളുടെയും അവരുടെയും ഇടയിൽ ഒരു വലിയ മതിൽ കെട്ട് പണിതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം. താങ്കൾക്ക് പട്ടാളക്കാരുള്ളതാണല്ലോ, താങ്കൾക്ക് സൗകര്യങ്ങളുള്ളതാണല്ലോ, അതിന്റെ ചിലവ് ഈ നാട്ടുകാരായ ഞങ്ങൾ പണപ്പിരിവ് നടത്തി താങ്കളെ ഏൽപ്പിക്കാം. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കുമോ താങ്കൾ? ആസർബൈജാന്റെയും അർമീനിയയുടെയും ഇടയിലാണ് ഈ കെട്ട് എന്ന് പറയപ്പെടുന്നു. ആസ്പിയൻ കടലിന്റെയും കരിങ്കടലിന്റെയും ഇടയിലാണ് ഈ കെട്ട് വന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അതുകൊണ്ട് കെട്ടണം. മഹാനായ ചക്രവർത്തി
അള്ളാഹുവിന്റെ വലിയായ ദുൽഖർനൈൻ അവരോട് പറഞ്ഞത്,
ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈർ. നിങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തി, നിങ്ങൾ പണപ്പിരിവ് നടത്തി, എനിക്ക് എന്റെ നാഥൻ എനിക്ക് ചെയ്തു തന്ന സൗകര്യങ്ങൾ തന്നെ എമ്പാടുമാണ്, അത് വളരെ വലുതാണ്. നിങ്ങളിൽ നിന്ന് നികുതി വാങ്ങാനോ പിരിവ് വാങ്ങാനോ ഒരിക്കലും എനിക്ക് പറ്റില്ല. എന്റെ റബ്ബെനിക്ക് തരപ്പെടുത്തി തന്ന സൗകര്യം തന്നെ എമ്പാടുമാണ്. ഫഅഈനൂനി ബിഖുവ, നിങ്ങൾ കായികമായി മാത്രം എന്നെ സഹായിച്ചാൽ മതി, തടി കൊണ്ടുള്ള സഹായം മതി, പണം കൊണ്ടുള്ള സഹായം നിങ്ങളുടേത് എനിക്ക് വേണ്ട. ഞാൻ സഹായിക്കാന്ന് പോലും പറഞ്ഞില്ല. കെട്ട് കെട്ടിത്തരോ, അതിനിപ്പോ എന്റെ അടുത്തുണ്ടല്ലോ, അങ്ങനല്ല പറഞ്ഞത്. സാഹിദായ മുതലാളി അങ്ങനെ പറയൂല. ഇതൊക്കെ പഠിക്കാണ്ട് ഖുർആന്റെ ഓരോ വാക്കിലും ഓരോ വാക്യങ്ങളിലും നമുക്ക് പഠിക്കാണ്ട്. താങ്കൾ ഞങ്ങൾ പണം പിരിച്ചു തരാം, ഒരു കെട്ട് കെട്ടിത്തരോ.
ഖാല മാ മക്കന്നി
റബ്ബി ഖൈർ, എന്റെ റബ്ബ് എനിക്ക് തരപ്പെടുത്തി തന്ന സൗകര്യം വളരെ വലുതാണ്. അതാ പറയുന്നത്. ഞാൻ ചെയ്തേരാന്ന് പോലും അവിടെയും പറയുന്നില്ല. നിങ്ങൾ എന്നെ സഹായിക്കേണ്ടത് ശരീരം കൊണ്ടാണ്. അങ്ങനെ അവർ ശരീരം കൊണ്ട് സഹായിച്ചു. മതില് കെട്ടി കല്ലുകൊണ്ടല്ല, ഇഷ്ടിക കൊണ്ടല്ല, കോൺക്രീറ്റ് കൊണ്ടല്ല. ഖുർആൻ പറയുന്നു ഉരുക്കിന്റെ മതിലാണ് ദുൽഖർനൈൻ റഹിമഹുല്ലാ ആ നാട്ടുകാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കെട്ടിക്കൊടുത്തത്. ഉരുക്കിന്റെ മതിലിന്റെ പണി പൂർത്തിയായപ്പോ ഖാല ഹാദാ
റഹ്മത്തും മിർ റബ്ബി.
സൂറത്തുൽ കഹ്ഫ്, ഹാദാ റഹ്മത്തും മിർ റബ്ബി, അങ്ങനെ പറയാ. അത് സ്വന്തം കാറ് വാങ്ങിയാലും വീട് പണിതാലും സ്വന്തം കമ്പനി റെഡിയായാലും സ്വന്തം ബിസിനസ് സാമ്രാജ്യം തരപ്പെട്ടാലും ഒക്കെ പറയേണ്ടത് അതാണ്. സാഹിദ് ദുന്യാവിന്റെ ആൾ തിരിച്ചാണ് പറയാ, അള്ളാഹുവിന്റെ ആൾ ത്യാഗിയായ ആൾ പറയേണ്ടത് ഖാല ഹാദാ
റഹ്മത്തും മിർ റബ്ബി.
ഇതെന്റെ പൊലിമയൊന്നും അല്ല, എന്റെ കരുത്തും അല്ലട്ടോ. കാര്യം അള്ളാഹു ലോകത്തിന്റെ ചക്രവർത്തിയാക്കിയിട്ടുണ്ട് എന്നെ, അതൊക്കെ ശരിയാ. പക്ഷെ ഹാദാ റഹ്മത്തും മിർ റബ്ബി, ഇതാണ് കാഴ്ചപ്പാട്, ഇതാണ് സാഹിദിന്റെ പ്രത്യേകത. സമ്പത്തിനല്ല കുഴപ്പം, സമ്പത്തിനോടുള്ള കാഴ്ചപ്പാടിലാണ് കുഴപ്പം എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും അതിന്റെ മേലെ ആഴ്ചയും പറഞ്ഞല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ, പണം, പണത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താ? അയ്യേ, അദ്ദുന്യാ ജീഫ, ഇത് ശവാണ്, നാറുന്ന ശവാന്നൊക്കെ ഹദീസിലുണ്ട്. പക്ഷെ ശവം ആണെങ്കിലും പല ഘട്ടങ്ങളിലും ശവം ആവശ്യമുള്ള നേരമുണ്ട്. മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാം ശവം വേണ്ട, ഇല്ലെങ്കിൽ ആർക്കത് പഠിക്കാൻ പറ്റുക? അതും ആവശ്യമുള്ള നേരമുണ്ട്. ഇതുപോലെ ഈ ദുന്യാവായ ശവം ആവശ്യമുള്ള നേരമുണ്ട്. ഖുർആൻ അതിന് കുറച്ച് വലിയ ഒരു പ്രയോഗം നടത്തിയത്. ലാ തുഅ്തു സുഫഹാ അംവാലകുമുല്ലതി ജഅലല്ലാഹു ലക്കും ഖിയാമാ എന്നാ അള്ളാഹു പറഞ്ഞത്. മുതലിനെ കുറിച്ച്, സമ്പത്തിനെ കുറിച്ച് ജഅലല്ലാഹു ലക്കും ഖിയാമാ, ഖിയാമ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ ആധാരമാണ് പണം. ഖിയാം, നിങ്ങൾക്ക് നിലനിൽക്കണോ ദുന്യാവില്, അത് ഇച്ചിരി വേണ്ടി വരും എന്ന് തന്നെയാണ് അള്ളാഹു പറയുന്നത്. അത് വിഡ്ഢികളെ ഏൽപ്പിക്കാൻ പാടില്ല എന്നാ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിനാവശ്യമായ പണം, ആവശ്യമായ അധികാരങ്ങൾ, ആവശ്യമായ കച്ചവടങ്ങൾ, ഇതൊന്നും ഭൗതികതയല്ല, ഇതൊന്നും ദുന്യാവല്ല, അത് ദീനാണ്. അത് ദീനാണ്. ഒരാളൊരു വാഹനം വാങ്ങി, ആ ദുന്യാവിന്റെ പിറകെ പോക്ക് തുടങ്ങിയല്ലേ, പറയാനായിട്ടില്ല. ഇല്ല ഇല്ല. ഒരാളൊരു കച്ചവടത്തിനിറങ്ങി, ഇനിയും ദുന്യാവിന്റെ പിറകെ പോവാ, ദീനൊന്നും വേണ്ടേ, ഞങ്ങളെ കൂടെ വരി ദീനിന്റെ മാർഗത്തിൽ, ഇനിയിപ്പെന്താ ഈ കച്ചവടത്തിന്റെ പിറകെ പോകുന്നത്, പറയാനായിട്ടില്ല.
മനുഷ്യ ജീവിതത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ അളവിലുള്ള ദുന്യാവിലെ വിഭവം
അത് ദീന് തന്നെ, അത് ദുന്യാവായി എണ്ണാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലാ യജൂസു അൻ യുൻസബ ലാ യജൂസു വൽ അൽ മുഹിമ്മു ലാ യജൂസു അൻ യുൻസബ മിനദ് ദുനിയാ. വൽ മുഹിമ്മു, ജീവിതത്തിനാവശ്യമായ വിഭവങ്ങൾ, ജീവിക്കാനാവശ്യമായ പണം, അത് ലാ യജൂസു അൻ യുൻസബ ഇല ദുനിയാ, ദുന്യാവിലേക്ക് ചേർത്തി പറയാൻ പാടില്ല, ചേർത്തി പറയാൻ പാടില്ല. ബൽ ദാലിക്കൽ ഖദ്റു മിനദ് ദുനിയാ, ഇവന്റെ ജീവൻ നിലനിൽക്കാനും ഇവൻ ഈ ദുനിയാവിൽ മരിക്കുവോളം മറ്റാരുടെയും മുന്നിൽ കൈ കാണിക്കാതെയും ജീവിക്കാൻ ആവശ്യമായ അളവ് ഹുവ ഐനുദ്ദീൻ, അത് ദീന് തന്നെ, അത് ദീന് തന്നെ, ഇസ്ലാമിന്റെ ഭാഗമാണ്, അവന്റെ സൽസരണിയുടെ ഭാഗമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിനൊരു തെളിവുണ്ട്, ഒന്നല്ല പല തെളിവുണ്ട്.
മഹാനായ ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലമ്മാ അസാബത്തുഹു ഹാജത്തുൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇച്ചിരി പണത്തിനാവശ്യമായി വന്നു. എന്തോ കാര്യത്തിന് അല്പം പണം അനിവാര്യമായി വന്നു. ആ സമയത്ത് ഫദഹബ ഇലാ സ്വദീഖിൻ ലഹു യസ്തഖ്രിദുഹു ശൈആ, തന്റെ ഒരു സ്നേഹിതന്റെ വീട്ടിലേക്ക് ഖലീലുള്ള നടന്നുപോയി. എന്തിന്? യസ്തഖ്രിദുഹു ശൈആ, ഇപ്പോൾ തൽക്കാലം പിടിച്ചു നിൽക്കാൻ ആവശ്യമുള്ള പണം, സമ്പത്ത് കടമായി ആ സ്നേഹിതനിൽ നിന്ന് വാങ്ങാൻ വേണ്ടി,
കടം വാങ്ങാൻ വേണ്ടി സ്നേഹിതന്റെ വീട്ടുപടിക്കലേക്ക് പോയി. ഫലം യഖ്രിദുഹു, കൂട്ടുകാരൻ പറഞ്ഞു, കുറച്ചൊക്കെ പണം ഇവിടെ ഉണ്ട്, പക്ഷെ അതിപ്പോ തരാൻ പറ്റൂല, എനിക്ക് അത്യാവശ്യമുള്ളതാ, തരൂല.
ഫറജഅ മഹ്മൂമാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുഃഖിതരായി മടങ്ങിപ്പോന്നു. ആ തിരിച്ചു പോരലിലാണ്, ആ മടങ്ങി നടക്കലിനിടയിലാണ് ഫഔഹല്ലാഹു തആല ഇലൈഹി, പടച്ച തമ്പുരാൻ വഹി നൽകി, അല്ലയോ പ്രവാചക, അല്ലയോ എന്റെ ആത്മമിത്രമേ, അല്ലയോ ഇബ്രാഹീമേ, ലൗ സഅൽത ഖലീലക ലഅഅതാക, എന്തു പണിയാണ് താങ്കൾ ചെയ്തത്? താങ്കളുടെ ആത്മമിത്രമായ ലോക ചക്രവർത്തിയുണ്ടല്ലോ, മഹാസമ്പന്നനുണ്ടല്ലോ, ഞാൻ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ലഅഅതാക, താങ്കൾ വിചാരിക്കുക പോലും ചെയ്യാത്ത മാർഗത്തിലൂടെ ഞാൻ നൽകുമായിരുന്നേനെ.
നിങ്ങൾ എന്തിനാ ഈ കണ്ണി കണ്ട ആളുകള് അവരെ ഇവരും വീട്ടുപടിക്ക് പോയിട്ട് കടം ചോദിച്ച് നടക്കുന്നത്? ലൗ സഅൽത ഖലീലക ലഅഅതാക, താങ്കളുടെ ഖലീലല്ലേ ഞാൻ, എന്റെ ഖലീലല്ലേ, സുഹൃത്തല്ലേ നിങ്ങൾ, എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ലഅഅതാക, തീർച്ചയായും തരുമായിരുന്നല്ലോ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു പറഞ്ഞു,
യാ റബ്ബി അറഫ്തു മഖ്തക ലിദ്ദുന്യാ ഫഖിഫ്തു അൻ യുസ്അലക മിൻഹാ ശൈആ.
റബ്ബേ, എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഞാൻ നേരത്തെ മനസ്സിലാക്കിയ ഒരു സത്യമാണ് മഖ്തക ലിദ്ദുന്യാ, നീ ദുനിയാവിനെ വെറുത്തിട്ടുണ്ട് എന്ന പാഠം ഞാൻ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നീ ഇഷ്ടമില്ലാത്ത, നീ വെറുത്ത ദുന്യാവ്, അതിൽ നിന്ന് ഞാൻ ചോദിക്കുന്നതിനെ ഞാനും വെറുത്തു തമ്പുരാനെ. അത് ഞാൻ നിന്നോട് ചോദിക്കുന്നത് എനിക്ക് ഭയമുണ്ടായി തമ്പുരാനെ.
നീ ഇഷ്ടപ്പെടാത്ത നിന്റെ മഹ്ലൂക്കാണല്ലോ, പടപ്പാണല്ലോ ഈ സമ്പത്ത്. നിനക്കൊരുപാട് പടപ്പുകളുണ്ട്. ആ പടപ്പിന്റെ കൂട്ടത്തിൽ ഇഷ്ടപ്പെടാത്ത ഒന്നാണ് ദുന്യാവ്. അതിനെ നീ വെറുത്തിട്ടുണ്ട്, നീ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വെറുത്ത സാധനം നിന്നോട് തന്നെ ഞാൻ എങ്ങനെ ചോദിക്കും? ഫഖിഫ്തു അൻ അസ്അലക മിൻഹാ ശൈആ, അതിൽ നിന്ന് നിന്നോട് ചോദിക്കാൻ ഞാൻ പേടിച്ചു തമ്പുരാനെ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകുന്ന ഒരു പാഠമുണ്ട്.
ഫഔഹല്ലാഹു തആല ഇലൈഹി യാ ഇബ്രാഹീം ലൈസൽ ഹാജത്തു മിനദ്ദുന്യാ ലൈസൽ ഹാജത്തു മിനദ്ദുന്യാ ലൈസൽ ഹാജത്തു മിനദ്ദുന്യാ.
ആവശ്യത്തിനുള്ള അളവ് ഇബ്രാഹിം നബിയെ ഒരിക്കലും ദുന്യാവിൽപ്പെട്ടതല്ല, ഞാൻ വെറുത്ത ദുന്യാവിൽപ്പെട്ടതല്ല. അത് ദുന്യാവിൽ എണ്ണണ്ട. ആവശ്യം കഴിഞ്ഞിട്ട് ഈ സ്റ്റോർ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ തന്റെ വ്യക്തിത്വവും തന്റെ മഹത്വവും തന്റെ വലിപ്പവും പ്രകടിപ്പിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നത്, അതാണ് ഞാൻ വെറുത്തത്.
ലൈസൽ ഹാജത്തു മിനദ്ദുന്യാ, ആവശ്യത്തിനുള്ള അളവ് ദുന്യാവിൽ പെട്ടതല്ല, അത് ദീനിൽ പെട്ടതാണ് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു.
അതുകൊണ്ട് നമ്മുടെ കാര്യം സേഫ്റ്റി ആക്കണം, വേണം വേണം. നമ്മുടേതേ മാത്രമല്ല, മക്കളെ കാര്യം വേണം പരിഗണിക്കണം. മക്കളെ കാര്യം പരിഗണിക്കണം. മരിക്കുന്നതിന്റെ മുമ്പ് പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ അവരുടെ കാര്യം കൂടി ഒന്ന് സേഫ്റ്റിയാക്കി മരിക്കുക, അതും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് മക്കളെ മക്കളും അങ്ങനെ ഒരു 4 തലമുറ വെട്ടി വിഴുങ്ങിയാലും തീരാത്ത അത്ര അവിടെ ഉണ്ട്. എന്നിട്ട് സക്കാത്തും കൊടുക്കൂല മുതലാളി. അവിടെ പ്രശ്നം, അവിടെയാ പ്രശ്നമുള്ളത്. മക്കളെ കാര്യം സുരക്ഷിതമായ നിലവാരത്തിൽ സാമ്പത്തിക ഭദ്രത അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാ. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻ, ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഊദുനി വഅന മരീദും ബിമക്കത.
ഞാൻ മക്കയിൽ രോഗബാധിതനായി കിടക്കുന്ന സമയത്ത് പലപ്പോഴായിട്ട് പുണ്യ റസൂൽ എന്നെ രോഗം സന്ദർശിക്കാൻ വേണ്ടി എന്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ വന്നൊരു സമയത്ത് ഞാൻ പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് ലീ മാലുൻ, എനിക്ക് കുറെ മുതലുണ്ട് റസൂലേ, സംഗതി ഇപ്പൊ ഈ കിടപ്പിൽ നിന്ന് എണീറ്റ് പോരോ എന്നൊരു പ്രതീക്ഷ ഇല്ലാണ്ടായിട്ടുണ്ട്, കുറെ നാളായല്ലോ സൂക്കേടിൽ കിടക്കുന്നു. അതുകൊണ്ട് ലീ മാലുൻ
ഊസീ ബിമാലി കുല്ലിഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, എനിക്കുള്ള സമ്പത്തെല്ലാം ഞാനിതാ ദീനിന് വേണ്ടി അങ്ങയെ സാക്ഷി നിർത്തിക്കൊണ്ട് വസിയ്യത്താക്കുന്നു. എല്ലാം താങ്കളെ ഞാനിതാ ഏൽപ്പിക്കുന്നു, എനിക്ക് ഇനി സ്വത്ത് വേണ്ട നബിയേ. അതുകൊണ്ട് മുഴുവൻ ധനവും ബൈത്തുൽ മാലിലേക്ക്, ദീനിന്റെ പൊതു ഖജനാവിലേക്ക് ഞാനിതാ വസിയ്യത്താക്കുന്നു റസൂലേ.
ഫഖാല ലാ, പറ്റില്ല സഅദേ, പറ്റില്ല, ലാ, ഞാനത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. കൂടിപ്പോയോ നബിയെ? ഫശത്തുറു ഫശത്തുറു, എങ്കിൽ എന്റെ സ്വത്തിന്റെ പാതി 50% ഞാനിതാ ദീനിന് തരുന്നു. ഫഖാല ലാ, പറ്റില്ല സഅദേ, പകുതിയോ പറ്റില്ല.
ഫഖുൽതു ഫസ്സുലുസു, മൂന്നിലൊന്ന് തരട്ടെയോ നബിയെ? എന്റെ സമ്പത്തിന്റെ മൊത്തം മൂന്നിൽ ഒരു ഭാഗം ഞാൻ ദീനിന് വേണ്ടി തരട്ടെയോ നബിയെ?
ഫഖാല അസ്സുലുസു വസ്സുലുസു കസീർ, അങ്ങനെ പറഞ്ഞത്, പറഞ്ഞ പ്രയോഗം അങ്ങനെ, അസ്സുലുസു മൂന്നിലൊന്നോ, വസ്സുലുസു കസീർ, മൂന്നിലൊന്ന് ഒന്ന് തന്നെ എമ്പാടുമാണ്, ധാരാളാണ്. എന്നിട്ടൊരു അധ്യാപനം, ഒരു ഉപദേശം നൽകി സഅദ് റളിയല്ലാഹു അൻഹുവിന്. അത് ആ സഹാബിക്ക് മാത്രം ബാധകമായതല്ല, നമുക്കൊക്കെ ബാധകമാണ്. എന്താ നൽകിയ ഉപദേശം?
അൻതദഅ വറസതക അഗ്നിയാ ഖൈറും മിൻ അൻ തദഅഹും ആലതൻ യതകഫഫൂന അന്നാസ ഫീ ഐദീഹിം. റവാഹുൽ ബുഖാരി.
നിങ്ങളുടെ അനന്തരാവകാശികളായ മക്കളെ സമ്പന്നരാക്കിക്കൊണ്ട് കണ്ണടക്കൽ, മരിക്കൽ, അവരെ സാമ്പത്തിക മേഖലയിൽ സുരക്ഷിതരാക്കിക്കൊണ്ട് മരിക്കൽ ഖൈറുൻ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഏതിനേക്കാൾ? മിൻ അൻ തദഅഹും ആലത്തൻ യതകഫഫൂന അന്നാസ ഫീ ഐദീഹിം, ജനങ്ങളുടെ മുന്നിൽ ചെന്ന് യാചിക്കുന്ന ദുരന്തത്തിലേക്ക് അവരെ തള്ളിവിടുന്നതിനേക്കാൾ അവരുടെ ജീവിതത്തിനാവശ്യമായ വിഹിതമില്ലാതെ
അവർ തെണ്ടിത്തിരിയുന്ന അവസ്ഥയേക്കാൾ താങ്കൾക്ക് നല്ലത്
സാമ്പത്തിക ഭദ്രതയിൽ ആക്കിക്കൊണ്ട് താങ്കൾക്ക് മരിക്കലാണ് ഉത്തമമെന്ന് ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് മക്കളെ കാര്യം അതും തെറ്റല്ല, അതും സുഹൃദിനെതിരല്ല, അതും സുഹൃദിനെതിരല്ല.